ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ജി.ജി പരേഖ് 101-ാം വയസ്സിൽ വിടവാങ്ങി. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ക്രൂരമർദ്ദനമേറ്റുവാങ്ങിയ പോരാളിയാണ് വിടവാങ്ങുന്നത്.
പരേഖിന്റെ ആഗ്രഹം പോലെ മൃതദേഹം മെഡിക്കൽ കോളേജിനായി ദാനം ചെയ്തു.
മുംബൈയിലെ പരേലിലുള്ള വീട്ടിൽ വെച്ചാണ് ജി.ജി പാരേഖിനെ ഒടുവിൽ കണ്ടത്. സ്വാതന്ത്ര്യദിനത്തിൽ തലമുതിർന്ന ഗാന്ധിയനെ കേൾക്കാൻ.
आज भी इतने बड़े पैमाने पर हिंदू और मुसलमान के बीच में जहर फैलाया जाता है, तो भी नहीं फैलाना चाहिए, मुसलमानों को बचाना चाहिए, ऐसे मानने वाले हिंदुओं की संख्या काफ़ी बड़ी है। और ये मुझे लगता है उस ज़माने के विचारों की असर है।
മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജ് പഠനകാലത്താണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് മർദ്ദനമേൽക്കുന്നത്. തുടർന്നുള്ള ജയിൽവാസം. അടിമുടി ഗാന്ധിയനായിരുന്നു. ആ ആശയത്തിന്റെ പ്രചാരകനായി നിലകൊണ്ടു. 1946-ൽ മുംബൈ നഗരത്തിൽ ഖാദി ഗ്രാമ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു കേന്ദ്രം സ്ഥാപിച്ചു. 1969-ൽ ഭാര്യ മംഗളാബെൻ പരേഖിനൊപ്പം റായ്ഗഡിലെ താരാഗ്രാമത്തിൽ ആദിവാസി സമൂഹങ്ങളെ ശാക്തീകരിക്കുന്നതിനായി യൂസഫ് മെഹറലി സെന്റർ തുടങ്ങി. ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനത്തിൽ 24-ലൂടെ പ്രേക്ഷകർ സെന്ററിനെ കുറിച്ച് വിശദമായി അറിഞ്ഞതാണ്. താരാഗാവിലേക്ക് പറഞ്ഞയച്ചതും ജി.ജി പാരേഖായിരുന്നു. ജനാധിപത്യത്തിൽ അടിയുറച്ചു വിശ്വസിച്ച പാരേഖ് വോട്ടവകാശം ഒരിക്കൽ പോലും പാഴാക്കിയില്ല. കഴിഞ്ഞ വർഷം മെയ്യിൽ വീൽചെയറിലെത്തി വോട്ട് ചെയ്ത് മടങ്ങി. ജീവിതം പാഠപുസ്തകമാക്കിയാണ് മടക്കം. വിട ജി.ജി പരേഖ്. മുംബൈയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.